ബലചാരി ച മഹീചാരി ശ്രുതസ്തഥാ.
മനോഹരമായ കിള്ളി നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന മാടായിപ്പള്ളി ചരിത്ര പ്രാധാന്യം ഏറെയുള്ള ദേവാലയം. മാടായിപ്പാറയിൽ നിന്ന് നോക്കിയാൽ കിഴക്ക് പള്ളിയുടെ മിനാരങ്ങൾ കാണാം. വടക്ക് മാടായിക്കാവും. വടക്കേ മലബാറിന്റെ മതമൈത്രിയിൽ ഈ ആരാധനാലയങ്ങൾക്ക് ഉന്നതമായ സ്ഥാനമുണ്ട്. പള്ളി പണിയാൻ സ്ഥലം വിട്ടു നൽകിയത് ചിറക്കൽ തമ്പുരാനാണെന്ന് ചരിത്രം. 1342-ൽ സഞ്ചാരിയായ ഇബ്നു ബത്തൂത്ത മാടായിപ്പള്ളിയിലെത്തിയ ശേഷം ഇങ്ങനെ എഴുതി: അവിടുത്തെ ജുമാഅത്ത് പള്ളി വളരെ ശ്രേഷ്ഠവും പാവനവുമായതാണെന്ന് മുസ്ലിങ്ങൾ മാത്രമല്ല ഹിന്ദുക്കളും വിശ്വസിക്കുന്നു. നോമ്പ് നാളുകളിൽ മാടായിപ്പള്ളിയിലെ ഒത്തുചേരലുകൾ ഇന്നും മതസാഹോദര്യം കെട്ടിയുറപ്പിക്കുന്നതാണ്.